ഞങ്ങളിത് അഞ്ചാറ് കിലോമീറ്റർ നടന്നിട്ടാണ് ഇതിന്റെ മേലക്ക് എത്തിക്കുന്നത്. ഏഹ് ഈ മലന്റെ പേര്
ഇത് ഇത് ഏതാ മല?
പൊകാളി മല.
പൊകാളി മല എന്നാണ്. ഇതിൽ കണ്ടമാനം ഫ്രൂട്ട്സ് അങ്ങനത്തെ ഐറ്റം സാധനം കണ്ടമാനുണ്ട്.
പുകാളിമല. ഫുള്ള് ഫ്രൂട്ട്സ് തൈകളാണ് അല്ലേ?
ഒക്കെ യൂറോപ്പിൽ നിന്ന് കൊടുക്കുന്നതാണ്.
ആ, ഒക്കെ അടിപൊളി തൈ യൂറോപ്യൻ.
യൂറോപ്പിൽ നിന്ന് കൊടുക്കുന്നതാണ്. അവിടെ ഉണ്ട് ഒരു പഴം ബ്ലൂ കളറിൽ വരുന്നത്, അത് ഞാൻ കാണിച്ചു തരാം.
ബ്ലൂവാ.
ആ ആ യൂറോപ്പിൽ നിന്ന് വന്നു.
ആ ഈ ഇതില്ല, ഇത് അങ്ങനെ കുറെ ഇതുണ്ട് അല്ലേ?
അങ്ങനെ കുറേ ഉണ്ട് ഇവിടെ തൈകൾ.
ആറ് കിലോ അഞ്ചര കിലോമീറ്റർ അല്ലേ?
എന്താ പ
ഏകദേശം അഞ്ചര കിലോമീറ്റർ നടന്നിട്ടാണ് ഈ കുന്നുമ്മ എത്തിക്കുന്നത്. ഇത് പുതിയ ഇതങ്ങനെ ആരും
ആ മു- മുകളൊക്കെ കബീർ ഒന്ന് കാണിച്ചു.
ഇത് ഭയങ്കര
എത്തിപ്പെടാത്തൊരു മലയാണ്.
ആ മുകളൊക്കെ കാണിച്ചു.
മലയാണ്, പക്ഷെ നല്ല ഫ്രൂട്ട്സ് തൈകൾ, ഫുള്ള് ഫ്രൂട്ട്സ് തൈ.
ആരും എത്തിപ്പെടാത്ത ഇതാ- ഇതാണ് പൊകാളി മല എന്ന് പറയണത്.
ബ്ലൂ കളറിലത്
അതാണ് ആ യൂറോപ്പിൽ നിന്ന് കൊടുക്കുന്നത്.
ഉം.
ഇതാ ബ്ലൂ കളറിലെ പഴം
ആ, ഇത് ബ്ലൂ ആവും.
ഫുൾ ബ്ലൂ.
ഫുള്ള് ബ്ലൂ ആണ് അല്ലേ?
ആ,
ഇത് എവിടുന്ന് കൊടുന്നാണ്?
ഉം. യൂറോപ്പിൽ നിന്ന്.
ഇതാണ് യെല്ലോ സപ്പോട്ട.
ആ
ഇതെന്താ സംഭവം ഈ പാ
ഇതാണ് കരടിപ്പാറ എന്ന് പറഞ്ഞത്.
ആ
ഇത് പിന്നെ നമ്മളൊരു പത്തമ്പത് കൊല്ലം മുന്നേ കണ്ടമാനം കരടികൾ ഈ ഭാഗത്തുണ്ടായിരുന്നു.
ആ ആ കരടികളല്ലേ?
അങ്ങനെയാണ് ഇതിന് ഈ കരടിപ്പാറ എന്ന് വന്നത്.
ആ ആ ആ കരടി കണ്ടമാനം ഉണ്ടായിരുന്നു അല്ലേ?
ഏഹ് ഇവിടെ കണ്ടമാനം കരടികൾ ഉണ്ടായിരുന്നു ഇവിടെ.
ഉം.
അങ്ങനെയാണ് കരടിപ്പാറ എന്ന് വരുന്നത്. ഇതിന് കൂടിയൊക്കെ ഫുള്ള് പാറകളും ഈ പാറന്റെ ഇടയിലാണ് ദിക്കുകൾ താമസിച്ചിരുന്നത് എന്ന് പൂർവിക ആളുകൾ പറയണത്.
ഉം. ഉം.
ഏഹ് അങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ.
ആ ആ ആ ആ ഓക്കെ.
സാധാ സപ്പോർട്ടല്ല, ഇതിനകത്ത് ബ്ലൂ കളർ സപ്പോർട്ടാണ്.
ആ ഏ ആ ആ
ഇതിന ബ്ലൂ കളർ ആണ് ഇതിനകത്ത് തുറന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്.
ഉം, ഉം. നല്ല നല്ല ഐറ്റം സപ്പോർട്ടാണ് അല്ലേ?
ഇത് മധുരം എങ്ങനെ ഇത്?
മധുരത് ഷുഗർ ആളുകൾക്ക് കഴിക്കേണ്ട സാധനമാണ്, അണക്ക് പറ്റൂല, അത് വേറെ കാര്യം.
അതെ. ആ
ചെമ്പക, അത്
ആ, ഇതാണ്
കാട്ട്.
കാട്ടു ചെമ്പക അല്ലേ?
കാട്ടു ചെമ്പകം എന്ന് പറയുന്നത്. ഇത് നോർമൽ ചെമ്പകത്തിനേക്കായും പത്തിരട്ടി സ്മെല്ലുണ്ടാവും.
ഭയങ്കര സ്മെല്ലാണല്ലോ ഇതിൻ്റെ അടുത്തേക്ക് വരുമ്പത്തിന്, ഭയങ്കര
ഇതേ കബീറേ,
ആ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യ്.
സ്മെല്ല്.
ഇത് പിന്നെ ചെമ്പകാണ്.
ഉം.
പണ്ട് നമ്മളെ നാട്ടിലൊക്കെ കണ്ടുകൊണ്ടിരുന്നിരുന്നു. പിന്നെ ഇപ്പൊ
ആ, വെള്ള
പക്ഷെ ഇത് നാട്ടിലെ വെള്ളയാണ്, ഇത് വേറെ ബ്രൗൺ കളറ്.
നാട്ടിൽ നിന്ന് ഇപ്പൊ ആൾക്കാരും വെട്ടി അല്ല ഇത് ഈ ചെമ്പകത്തിന് പ്രത്യേകത ഉണ്ട്. കാരണം ഈച്ചന്നെ കണ്ടാ ഇപ്പൊ നമ്മളെ നാലുപുറം നടക്കുക
അത് മധുരം ഉണ്ടോ?
അത് തേനീച്ചടാ,
അല്ലേ, അതിനെ ഇപ്പൊ കൊത്താൻ വേണ്ടി നടക്കുക.
മധുരം ഉണ്ട് തോന്നുന്നുണ്ടല്ലേ ചെമ്പകം?
അപ്പൊ അത് ഒരു പ്രത്യേക സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ലാണ്.
ഭയങ്കര സ്മെല്ല്, അടിപൊളി ചെമ്പകം.
ഉണ്ടോ?
ഇത് പിന്നെ കബീർക്ക, ഇതാണ് ചെറി. ഇതൊരു രണ്ട് മാസം കൂടി ഏ ഇത് ഒരു പ്രത്യേക
ഇത് ഏത് ചെറിയ ഇത് ഏത് ചെറിയ?
നല്ല മൂത്ത് നോക്കിട്ടേ
ഇനത്തിൽപ്പെട്ടതാണ്. അപ്പോ പിന്നെ ഇത് രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൂവിടൽ തുടങ്ങും.
ഉം. അതിൻ്റെ സീസൺ ആവണുള്ളൂ അല്ലേ?
പൂവിട്ട് കഴിഞ്ഞാൽ ഇത് കായ്ക്കും. ആ പിന്നെ അങ്ങനെ അത് ഒരു പ്രത്യേക ഇനം ഉള്ളൊരു ഐറ്റാണ്.
ഉം. നല്ല ഐറ്റാണ്.
ആ ഗബീർക്ക, ഇതാണ് ആമ്പൽ. ഇത് ഈ ബൗൺസറിന്റെ പല പിന്നെ ഡാൻസിൽ ചില പാട്ടിട്ടില്ലേ, ഏ പൂമ്പോര ആമ്പൽ ആമ്പൽ, ആ ആമ്പലാണിത്.
ആ ആ ആ അമ്പലം അതില്ലേ?
ഈ ആമ്പൽ കണ്ടിട്ടാണ് ഓൻ ഈ പാട്ടും ഡാൻസും ആടുന്നത്.
പൂവാമ്പ അമ്പൽ അമ്പൽ.
മനസ്സിലായില്ലേ? ആ കുച്ചിപ്പുടി പിന്നെ ഡാൻസ് ഉണ്ടല്ലോ, ഒരേ സ്റ്റെപ്പിലെ കുച്ചിപ്പുടി,
ഉം.
ആ കഞ്ഞിക്കൂർക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ആ ഡാൻസ് ഓന് ഈ പാ ഇതിന്റെ ആ ഇതിനെ
ഈ പാട്ടിലാ വരലില്ലേ?
കഞ്ഞിക്കൂർക്ക് ഇതൊക്കെ പിച്ചപ്പ കഞ്ഞി.
വർണ്ണിച്ചിട്ടാണ് ഓന് ഡാൻസ് ആടുന്നത്.
ഇതെന്താ സംഭവങ്ങൾ? ക്ലീനാക്കുക, തോട്ടൊക്കെ ശരിയാക്കുക.
ഫുള്ള് തോട്ടമേ ക്ലിയർ ആക്കി എടുക്കുകയാണ്.
ആ ആ ആ ആ
ഏഹ് നമ്മൾ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ തോട്ടത്തേക്ക് ഇറങ്ങലാണ്.
ആ
ഈ നിങ്ങൾ തോട്ടം കംപ്ലീറ്റ് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ക്ലിയർ ആക്കി ചെയ്യണതാണ്.
ആ ആ ആ അടിപൊളിയാണ്. ആ ആ
ഇത് പണിക്കാരൊന്നും വിളിക്കല്ല, നമ്മൾ തന്നെ ചെയ്യലാണത്.
നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യലാണല്ലേ?
പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വരും, അന്തല്ലാത്തവരെ വർത്താനം ഇങ്ങനെ പറയും. അത് കേട്ട് ആ താമസമൊക്കെ നമ്മളിങ്ങനെ ആ രാഗത്തിൽ ഇങ്ങനെ കൈക്കോട്ട് തുടങ്ങും.
കൈക്കോട്ടോട് പണിയെടുക്കും അല്ലേ?
പിന്നെ ഇത് നമ്മളെ ഫ്രണ്ടാണ്, ഓന് യു എയിലാണ്.
ഉം.
ഓങ്ങനെ വരും. ഓനക്ക് തിന്നാൻ മാത്രമായിട്ട് ഞാനിത് ഈ ഉണ്ടാക്കണേണ്.
ഓനങ്ങനെ തിന്നുകൊണ്ടിരിക്കേക്കാം അല്ലേ?
ആ ഓനങ്ങനെ തിന്നു. ഓനക്ക് വേണ്ട ഫ്രൂട്ട്സുകൾ മാത്രം, ഓന് ഇവിടുത്തെ ഫ്രൂട്ട്സുകൾ മാത്രമേ കഴിക്കാറുള്ളൂ.
ഉം ഉം. യൂറോപ്പിൽ നിന്ന് വരുന്ന ഫ്രൂട്ട്സുകൾ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം.
ആ അപ്പോൾ നാച്ചുറൽ വേണമെന്നാണ്ടതിൽ വളം കൂടുതലിടാതെ ഏ നമ്മളായിട്ടുള്ള വളങ്ങൾ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഏ അപ്പോൾ ഓന് വരും, ഓന് ഫ്രൂട്ട്സ് നമ്മൾ.
ഇതാണ് ഊരിലെ വീട് അല്ലേ?
ആ കബീർക്ക, ഇതാണ് നമ്മളെ പൊകാളി മലയിലെ പിന്നെ വീട്.
ഉം. ഉം.
ഇത് ആദ്യ മൂപ്പന്റെ വീട്.
മൂപ്പന്റെ വീട്.
ഇത് ആദിവാസി ഏകദേശം ഇതൊരു നൂറ്റമ്പത് കൊല്ലം പഴക്കല്ല ഒരു വീടാണ്.
ഉം, ഉം, ഉം. ഓല മേഞ്ഞിട്ട് തന്നെയാണ് അല്ലേ?
കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ആ
ആ ആ തലമുറയിൽ പെട്ട ഒരേ ഒരാളുള്ളൂ ഇപ്പൊ ജീവിച്ചിരിപ്പ്, അതാണ്
ആ ഒരേ ഒരു വ്യക്തിയുള്ളൂ, ഒരു കൊല.
ലാസ്റ്റ് കണ്ണിയാണ് അല്ലേ?
ആ വേലു വേലു മൂപ്പൻ.
ഇയാള് ഇയാളാണല്ലോ ലാസ്റ്റ് ചീർപ്പിൽ.
ലാസ്റ്റ് വേലു മൂപ്പനാണ്.
നിങ്ങൾക്ക് പെണ്ണുങ്ങളും ഉണ്ടോ? പെണ്ണിട്ടിട്ടുണ്ടോ മൂപ്പ? ഉണ്ടോ? എത്ര കുട്ടികളുണ്ട്? കുട്ടികളില്ലേ?
കേക്കൂലേ? ചെവി കേക്കൂലേ?
അഞ്ചെണ്ണോ പത്തെണ്ണോ?
ആള് ഫ്രീക്കാന്നിട്ട് കാര്യമില്ല, വയസ്സുണ്ടേ.
ആ ആള്
വയസ്സുണ്ടല്ലേ?
ആ വയസ്സുണ്ട് ആൾക്ക്.
കാര്യായിട്ട് പിന്നെ മൂപ്പന് തന്നെ പണി തോന്നുന്നുണ്ട്.
മൂപ്പന് ചെന്നി പിടിച്ചിക്കണോണ്ടുണ്ട്.
മൂപ്പന്റെ പിന്നെ ഫുഡ് വെക്കണ പിന്നെ പാത്രവും ഇതൊക്കെയാണ് അത്.
സ്ഥലമാണ് അല്ലേ? ആ
എന്തായാലും ഒരു നൂറ്റി എഴുപത് നൂറ്റമ്പത് കൊല്ലം പഴക്കമുണ്ടെന്നാണ് മൂപ്പൻ പറയണത്.
ആ.